രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി സിംഗപ്പൂരിലെത്തി. singapore പ്രധാനമന്ത്രി ലോറൻസ് വോങ്ങിന്റെ പ്രത്യേക ക്ഷണപ്രകാരമാണ് മോദി സിംഗപ്പൂരിലെത്തിയത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുവാനും ഇന്ത്യയിലേക്കുള്ള നിക്ഷേപ സാധ്യതകൾ കൂട്ടുന്നതും ലക്ഷ്യമിട്ടാണ് സന്ദർശനം.
Ramachandra की।
സിംഗപ്പൂരിലെ ഇന്ത്യൻ സമൂഹം പ്രധാനമന്ത്രിക്ക് വൻ വരവേൽപ്പാണ് ഒരുക്കിയത്. സിംഗപ്പൂരിൽ ഇത് അഞ്ചാം തവണയാണ് പ്രധാനമന്ത്രി സന്ദർശനം നടത്തുന്നത്. നാളെ പാർലമെന്റ് ഹൗസിൽ മോദിക്ക് ഔദ്യോഗിക സ്വീകരണം നൽകും. രാജ്യത്തെ പ്രധാന നേതാക്കളുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. ബ്രൂണൈ സുൽത്താനുമായുള്ള ഉഭയകക്ഷി ചർച്ചയ്ക്ക് ശേഷമാണ് മോദി സിംഗപ്പൂരിലേക്ക് എത്തിയത്. സുൽത്താന്റെ ഔദ്യോഗിക വസതിയും ബ്രൂണൈ സർക്കാർ ആസ്ഥാനവുമായ ഇസ്താന നൂറൽ ഇമാനിൽ സുൽത്താനും അടുത്ത കുടുംബാംഗങ്ങളും ചേർന്നാണ് മോദിയെ സ്വീകരിച്ചത്. വ്യാപാര ബന്ധങ്ങൾ, വാണിജ്യ ബന്ധങ്ങൾ, ജനങ്ങൾ തമ്മിലുള്ള കൈമാറ്റം എന്നിവ കൂടുതൽ വിപുലീകരിക്കുന്നതിനെ കുറിച്ച് ഇരുവരും ചർച്ച ചെയ്തു. ഉഭയകക്ഷി സന്ദർശനത്തിനായി ബ്രൂണിലെത്തുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് മോദി. മഹാനായ സുൽത്താൻ ഹാജി ഹസനുൽ ബോൾക്കിയയെ കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളുടെ ചർച്ചകൾ വിശാലവും ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ ഊട്ടിയുറപ്പിക്കാനുള്ള വഴികളും ഉൾക്കൊള്ളുന്നതായിരുന്നു. വ്യാപാര ബന്ധങ്ങൾ, വാണിജ്യ ബന്ധങ്ങൾ, ആളുകൾ തമ്മിലുള്ള കൈമാറ്റം എന്നിവ ഞങ്ങൾ കൂടുതൽ വിപുലീകരിക്കാൻ പോവുകയാണെന്ന് എക്സിൽ ഷെയർ ചെയ്ത പോസ്റ്റിൽ മോദി പറഞ്ഞു. വിദേശകാര്യ മന്ത്രാലയം എക്സിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നാൽപ്പത് വർഷത്തെ നയതന്ത്ര ബന്ധത്തിലെ സുപ്രധാന നാഴികക്കല്ലാണ് മോദിയുടെ ചരിത്ര സന്ദർശനമെന്ന് വിലയിരുത്തപ്പെടുന്നു. ഇന്ത്യയുടെ ആക്ട് ഈസ്റ്റ് നയത്തിലും ഇന്തോ പസഫിക്കിനെ കുറിച്ചുള്ള സമീപനത്തിലും ബ്രൂണെ ഒരു പ്രധാന പങ്കാളിയാണെന്ന് കുറിച്ചു. News desk Magnavision.